മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇടക്കാലത്തുണ്ടായ പ്രശ്നങ്ങളിലേക്ക് കണ്ണോടിച്ചാലും നിലപാടിനൊപ്പമാണ് ഈ കൂട്ടായ്മയിലുള്ളവർ നിലകൊണ്ടത് എന്ന് നമുക്ക് കൃത്യമായി കാണാൻ കഴിയും. ഒരു കാലത്തും താല്പര്യങ്ങളോടൊപ്പം ആരും നിന്നുകൊടുത്തിട്ടില്ല. പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് ഈ സംഘടനയിൽ നിന്ന് ഇറങ്ങിപ്പോയി, മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട്. അത് നിഷ്കളങ്കതയോടുകൂടി ചോദിക്കുന്ന ആളുകളാണ്. ഈ കേരള യൂത്ത് കോൺഫറൻസിന്റെ പ്രഭാഷണങ്ങളുടെ ഒപ്പം സഞ്ചരിക്കുന്ന ആളുകളുടെ മനസ്സിൽ ഇപ്പോൾ തോന്നുന്നുണ്ടാവും, എത്ര വ്യക്തമായിട്ടാണ് ഇവിടെ തൗഹീദ് പറയുന്നത്, എത്ര വ്യക്തമായിട്ടാണ് ഇവിടെ സുന്നത്ത് വിശദീകരിക്കുന്നത്, എത്ര വ്യക്തമായിട്ടാണ് ഇവിടെ മറ്റു ഇസങ്ങളുടെ അടിത്തറയെ ചോദ്യം ചെയ്യുന്നത്. പിന്നെ എന്തിനാണ് ഇവർ മുജാഹിദ് പ്രസ്ഥാനത്ത് നിന്ന് പോയത്? അവിടെ തന്നെ നിന്നാമായിരുന്നല്ലോ, നിന്നാൽ മതിയായിരുന്നല്ലോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അത് ചില ആളുകൾ അതിൻ്റെ വസ്തുത മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഇവിടെ എല്ലാവരും അങ്ങനെ ഇറങ്ങിപ്പോയവരല്ല. കൃത്യമായി നോട്ടീസ് കൊടുത്ത് എഴുത്തു കൊടുത്ത് നിങ്ങൾ പുറത്തു നിൽക്കണം എന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾക്ക് ലെറ്റർ കൊടുത്ത് അങ്ങനെ ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ യുവജന സംഘടനയായ I S എമ്മിനെയും എം എസ് എമ്മിനെയും മരവിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. ഞാൻ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സംഘടനയിൽ പ്രയാസങ്ങളുള്ള സമയത്ത് I S എമ്മിൻ്റെ മുഖ്യ ഭാരവാഹിയായിരുന്നു. എനിക്ക് കത്ത് കിട്ടിയിട്ടാണ് അതിൽ പ്രവർത്തിക്കാൻ സാധ്യമാകാത്തൊരു സാഹചര്യമുണ്ടായത്. പലരും ഫേസ്ബുക്കിലൂടെയൊക്കെ വന്ന് പറയാറുണ്ട്, കമൻറ്റുകളിൽ പറയാറുണ്ട്, നിങ്ങൾ പ്രസ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോയവരല്ലേ? ആ സഹോദരങ്ങളോട് വളരെ ഗുണകാംക്ഷയോടുകൂടി ഓർമ്മപ്പെടുത്തുന്നു, ഞങ്ങളാരും ഇറങ്ങിപ്പോയവരല്ല. ലെറ്റർ കിട്ടി, ഇതാ ഇതിൻ്റെ മിനിറ്റ്സും റെക്കോർഡുകളും ഏൽപ്പിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് മാറി പ്രവർത്തിക്കാൻ കാരണമായത്. മറ്റൊരു വിഭാഗം ഒരുപാട് പണ്ഡിതന്മാരെയും പ്രഭാഷകന്മാരെയും ഇതിൻ്റെ നട്ടെല്ലായ ഇതിൻ്റെ യുവജനങ്ങളെയും അതുപോലെ തന്നെ ഇതിൻ്റെ വിദ്യാർത്ഥി വിഭാഗത്തെയും ഒക്കെ മരവിപ്പിച്ച് നിർത്തിയത് കണ്ട് മനസ്സിൽ വേദനിച്ച് സ്വയം മാറി നിന്ന പ്രവർത്തകരും ഉണ്ട് എന്നത് മറ്റൊരു വസ്തുതയാണ്. അപ്പം ഇത് ഇങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കിയത് തെറ്റായ കാര്യമാണ്. ചില ആളുകൾ പിന്നെ കടത്തി ചോദിക്കാറുള്ളത്, നിങ്ങൾ ഈ സംഘടനയൊക്കെ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് കുറേ ആളുകൾക്ക് അധികാരം കിട്ടാൻ വേണ്ടിയല്ലേ എന്നും ചോദിക്കാറുണ്ട്. ഇവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഇതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനിയാണ്. അദ്ദേഹം തേരാപ്പാര ഈ റോട്ടിലൂടെ നടക്കുന്ന ഒരാളായിരുന്നില്ല. എത്രയോ വർഷങ്ങളായി കുവൈത്തിൽ കെ കെ ഐ സിയുടെ പ്രസിഡന്റായി നടന്നയാളാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ മുന്നിലും പിന്നിലും ഇവിടെയുള്ള കേരളത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ഏതൊരു പള്ളിയെടുത്തു നോക്കിയാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു വിയർപ്പ് ഇല്ലാത്തത് കാണാൻ ചുരുക്കമായിരിക്കും. ഇതെല്ലാവർക്കും നന്നായിട്ടറിയാം. ഇവർക്കൊക്കെ ഒരു എക്സ്ട്രാ അധികാരം വേണം എന്ന് ആരാണ് പറയുക? ബഹുമാന്യനായ പറപ്പൂർ മൗലവി ഇതിനെത്രയോ കാലം ഇതിൻ്റെ ദഅ്വാ സെക്രട്ടറിയായി, ഇതിൻ്റെ കെ ജെ യുവിൻ്റെ ഭാരവാഹിയായി മുൻനിരയിലുണ്ടായിരുന്ന ആളാണ്. അധികാരം നിങ്ങളുടെ ഭാഷയിൽ പറയുന്ന ആ സ്ഥാനമാനങ്ങൾ ഉള്ളവരായിരുന്നു. ഇതിൻ്റെ സെക്രട്ടറി ഞാനാണ്. പ്രയാസങ്ങളുള്ള സമയത്ത് ഇതിൻ്റെ I S എമ്മിൻ്റെ ഭാരവാഹിയായിരുന്നു, ഇതിൻ്റെ പ്രസിഡന്റായിരുന്നു ഞങ്ങൾ. ഇതിൻ്റെ ട്രഷറർ സജ്ജാദാണ്. അദ്ദേഹം ആ സമയത്ത് അതിൻ്റെ ഭാരവാഹിയായിരുന്നു. ഭാരവാഹിത്വം മാത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, അതായിരുന്നു ലക്ഷ്യമെങ്കിൽ അവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നു. അപ്പം അതൊന്നുമല്ല ഇവിടെ വിഷയം. അങ്ങനെ ഓരോരുത്തരെടുത്ത് പരിശോധിച്ചാലും അങ്ങനെ തന്നെയാണ്. പിന്നെ എന്തിനാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഉണ്ടാക്കിയത് എന്നന്വേഷിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ എനിക്ക് കൃത്യമായി പറയാൻ സാധിക്കുന്നത്, പ്രവാചകന്മാരഖിലവും പഠിപ്പിച്ച, സച്ചരിതരായ സലഫുകൾ കൈമാറി തന്ന, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ വിശദീകരിച്ചു തന്ന നമ്മുടെ മുൻഗാമികളായ Vakkom Maulavi, K M Maulavi, P Abdul Khader Maulavi Kannur, Muhammad Amani Maulavi, P K Moosa Maulavi, K P Muhammad Maulavi, doctor Usman Sahib, K Umar Maulavi, K Kunheed Madani, A P Abdul Khader Maulavi, ഇങ്ങനെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഇവരെല്ലാവരും നമ്മെ പഠിപ്പിച്ച തൗഹീദിന്റെ അടിത്തറ രണ്ടായിരത്തി രണ്ട് കാലഘട്ടങ്ങളിൽ മർക്കസുദ്ദഅവ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചവർക്ക് പണ്ഡിതോചിതമായി നേതൃത്വം നൽകിയിരുന്ന എ അബ്ദുസ്സലാം സുല്ലമി ആ തൗഹീദിന്റെ വിഷയങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തുകയുണ്ടായി. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം തൗഹീദിന്റെ ആ ആശയത്തിൽ വ്യതിയാനം വരുത്തണമെന്ന ബോധപൂർവം മുൻകൂട്ടി ആലോചിച്ച് ചെയ്തു എന്ന് നമ്മൾ ആരും ആരോപിക്കുന്നില്ല. കാരണം ഈ ദീനിനു വേണ്ടി ഒറ്റധ്വാനം ചെയ്ത ഒരു പണ്ഡിതനാണ് അദ്ദേഹം. മുജാഹിദ് പ്രസ്ഥാനത്തിന് വേണ്ടി ഈ നാടിന്റെ ഓരോ മുക്കുമൂലകളിലും പ്രഭാഷണം നടത്തി ചെരുപ്പില്ലാതെ വാഹനങ്ങളില്ലാതെ നടന്നുപോയ ഒരു വലിയ പണ്ഡിതൻ തന്നെയായിരുന്നു അദ്ദേഹം. പക്ഷെ മനുഷ്യരാണ്, മനുഷ്യർക്ക് തെറ്റുപറ്റാം. അദ്ദേഹത്തിനൊരു തെറ്റുപറ്റി. ആ തെറ്റ് തൗഹീദിന്റെ വിഷയം വിശദീകരിക്കുന്നതിലാണ് പറ്റിയത്. അതുകൊണ്ട് തന്നെ ആ തെറ്റുപറ്റിയത് കൊണ്ട് തന്നെ ധാരാളം ഹദീസുകളെ നിഷേധിക്കേണ്ടുന്ന ഒരു സാഹചര്യവും അദ്ദേഹത്തിന്റെ മുന്നിൽ വന്നു. ഈ രണ്ടായിരത്തി പതിനൊന്ന് വരെ രണ്ടായിരത്തി പതിനൊന്ന് വരെ ആ ഒരു വിഷയത്തിന് എതിരിൽ എല്ലാവരും നമ്മളെല്ലാവരും ഒരുമിച്ചുകൊണ്ട് ഇത് ശരിയല്ല, നിങ്ങളുടെ വ്യാഖ്യാനം ശരിയല്ല എന്ന കൃത്യമായ മറുപടി പറഞ്ഞു. എന്നാൽ ആ സമയത്ത് മർക്കസുദ്ദഅവ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച സുഹൃത്തുക്കൾ കേരള നദ്വത്തുൽ മുജാഹിദീനിൽ നമ്മളെല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കുന്ന സമയത്ത് ബഹുമാന്യനായ എ പി അബ്ദുൽ ഖാദർ മൗലവി അതിന്റെ ജനറൽ സെക്രട്ടറിയായി മുന്നോട്ട് പോകുന്ന ആ സമയത്ത് മർക്കസുദ്ദഅവയിലുള്ള സുഹൃത്തുക്കൾ നാട് നീളെ പ്രസംഗിക്കുമ്പോൾ പ്രയോഗിച്ച ഒരു പ്രയോഗമാണ് മൗലവി വിഭാഗം ജിന്ന് വിഭാഗമാണ് എന്ന്. എഴുതുമ്പോൾ ജിന്ന് വിഭാഗമാണെന്നും സംസാരത്തിൽ ജിന്നൂരികളാണ് എന്നും കളിയാക്കിക്കൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അവർ പ്രസംഗിച്ച് നടന്നത് നിങ്ങൾ ഇന്നും ഓർക്കുന്നുണ്ടാകും. ഇത് ഏറ്റുപിടിച്ച യാഥാസ്ഥിക വിഭാഗത്തോടും മർക്കസുദ്ദഅവ വിഭാഗത്തോടും ശക്തമായി പ്രതിരോധിച്ച് പ്രസ്ഥാനം ഇസ്ലാമിക പ്രബോധന രംഗത്ത് വളരെ സജീവമായി മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അന്നത്തെ I S എമ്മും എം എസ് എമ്മും അതിന്റെ മുന്നണി പോരാളികളായി കേരളത്തിൽ ഉണ്ടായിരുന്നുവെന്നത് ആ കാലഘട്ടത്തിന് സാക്ഷിയായ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഖുർആനിലെ ആയത്തുകൾ തിരുത്തണമെന്ന ഫാസിസ്റ്റ് വാദത്തിനെതിരെ ഖുർആൻ തിരുത്തണമെന്നോ എന്ന ക്യാമ്പയിൻ നമ്മൾ കൊണ്ടുവന്നു. ഇസ്ലാം വെളിച്ചമാണ്, ഇസ്ലാമിനെ അറിയുക, പ്രവാചകനെ അറിയുക, അതുപോലെ തന്നെ ഇതുപോലെയുള്ള ധാരാളം സെമിനാർ, ധാരാളം ക്യാമ്പയിനുകൾ ആ കാലഘട്ടത്തിൽ നമ്മൾ നടത്തി. അതുപോലെ ഇസ്ലാമിക് സെമിനാറുകൾ നടത്തി. തൗഹീദ് ഔന്നിത്യത്തിന്, വിജയത്തിന്, മതരാഷ്ട്രവാദം, തീവ്രവാദം, ഇസ്ലാം, ആത്മീയത, മാനവികത, ഇസ്ലാം, ഇങ്ങനെ തുടങ്ങിയ അകത്താമ്പുള്ള വിഷയങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടുള്ള സെമിനാറുകൾ നടത്തി. അന്നത്തെ യുവജന പ്രസ്ഥാനത്തിന്റെ രജതരേഖയായിരുന്നു സാൽവേഷൻ ഇന്റർനാഷണൽ ഇസ്ലാമിക് എക്സിബിഷൻ. ആധുനിക സങ്കേതങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തി സംഘടിപ്പിച്ച ഒരു ദൃശ്യവിരുന്നായിരുന്നു അത്. സത്യമതത്തെ പരിചയപ്പെടാനുള്ള ഫലപ്രദമായ ഒരവസരമായി സാൽവേഷൻ മാറുകയുണ്ടായി. ഇസ്ലാമിന്റെ അനുയായികൾക്ക് തന്നെ പാരമ്പര്യമായി എത്തിച്ചേർന്ന മതം എത്രമേൽ അതുല്യമാണ് എന്ന് തിരിച്ചറിയുവാനുള്ള അമൂല്യമായ ഒരവസരമായിരുന്നു സാൽവേഷൻ ഇന്റർനാഷണൽ ഇസ്ലാമിക് എക്സിബിഷൻ. മുസ്ലിം സമുദായത്തിന് മാത്രമല്ല, ബഹുമത സംഗമ ഭൂമിയായ ഇന്ത്യക്ക് തന്നെ അഭിമാനിക്കാവുന്ന പ്രൗഢോജ്വല സംരംഭമായി സാൽവേഷൻ തലയുയർത്തി നിന്നത് ആ കാലഘട്ടത്തിൽ ഓർക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഓർമ്മയുണ്ടാകും. ഇങ്ങനെ ബഹുമുഖങ്ങളായ പ്രബോധന പരിപാടികൾ മുന്നോട്ട് പോയപ്പോ ഈ ജിന്നൂരി വിളി അവസാനിച്ചു. ജിന്ന് വിഭാഗം എന്ന ആക്ഷേപം കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മർക്കസുദ്ദഅവയിലെ സഹോദരങ്ങൾക്ക് തിരിച്ചറിവുണ്ടായി. അപ്പോഴാണ് അവിടെ ഒരു സംഭാഷണങ്ങൾ നടക്കുന്നത്. സി ഡി ടവറിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, മർക്കസുദ്ദഅവയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ തമ്മിൽ പല ഘട്ടങ്ങളിലായി പരസ്പരം ഐക്യപ്പെടാനുള്ള ചർച്ചകൾ മുന്നോട്ട് വന്നു. അതിന് പല കാരണങ്ങളുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, ആവശ്യമെങ്കിൽ പോകാവുന്നതാണ്.
എന്താണ് അവരുമായി ഐക്യപ്പെടാൻ ശ്രമങ്ങൾ ഉണ്ടാകാനുള്ള കാരണം? അതിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിരുന്നു. തൗഹീദിൽ മാറ്റം വരുത്തുകയും അതിന്റെ പേരിൽ കുറെ ഹദീസുകൾ നിഷേധിക്കേണ്ടി വരികയും ചെയ്തവരുമായി ഐക്യപ്പെടുന്നത് ആദർശപരമായി ദോഷം ചെയ്യുമെന്ന് അന്ന് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പണ്ഡിതന്മാരും കെ ജെ യുവിലുള്ള പണ്ഡിതന്മാരും I S M മൊത്തത്തിലും എം എസ് എം മൊത്തത്തിലും നേതൃത്വത്തോട് ആവശ്യപ്പെടുന്ന രംഗങ്ങളുണ്ടായി. ഞങ്ങളൊക്കെ അതിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ പല ഘട്ടങ്ങളിലായി അതിന്റെ ചർച്ചകളിൽ പങ്കെടുക്കുകയും ഈ പോക്ക് നമുക്ക് അപകടം ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തതാണ്. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, ഈ ശ്രമത്തിന് എതിര് നിന്നവരെ അത്രയും കാലം മർക്കസുദ്ദഅവക്കാർ എന്തൊരു ആരോപണമാണോ പറഞ്ഞിരുന്നത് അതേ ആരോപണം ഉന്നയിച്ചുകൊണ്ട് പുറത്താക്കുന്ന, നേരത്തെ പറഞ്ഞ രീതിയിൽ നടപടിക്ക് വിധേയമാക്കുന്ന സംഗതിയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടങ്ങളിൽ നമ്മൾ പിന്നീട് കണ്ടത്. പിന്നെന്താ സംഭവിച്ചത്? രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞതുപോലെ ഈ രണ്ട് വിഭാഗവും തമ്മിൽ ലയിക്കുന്നതാണ് കണ്ടത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപതിന് കോഴിക്കോട് കടപ്പുറത്ത് വെച്ചുകൊണ്ട് രണ്ടു കൂട്ടരും ഐക്യപ്പെട്ടു. എന്തു മനസ്സിലായി? അതുവരെ ഐക്യപ്പെടാൻ തടസ്സമുണ്ടായിരുന്ന, ഐക്യത്തിനാരും എതിരല്ല, ആദർശപരമായി നേരത്തെ പറഞ്ഞ തൗഹീദിന്റെ വിഷയത്തിൽ, സുന്നത്തിന്റെ വിഷയത്തിൽ, ഹദീസ് സ്വീകരിക്കുന്ന വിഷയത്തിൽ, ഇസ്ലാമികമായ അതിന്റെ മെത്തഡോളജിയുടെ കാര്യത്തിൽ, ഒട്ടനവധി കാര്യത്തിൽ വിരുദ്ധ ധ്രുവങ്ങളിൽ നിൽക്കുന്ന ആളുകൾ അതൊന്നും പരിഹരിക്കാതെ യോജിച്ചാൽ കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയാണ് ചെയ്യുക എന്ന ആ ഒരു നല്ല കാര്യം പറഞ്ഞതിന്റെ പേരിൽ അവരെ ഒഴിവാക്കി വിടുന്നതാണ് നമ്മൾ കണ്ടത്. എന്നിട്ടാണ് അവർ ലയിച്ചത്. അപ്പൊ ലയി അവർ ഐക്യപ്പെടാൻ ശ്രമിച്ചത്. അന്നും നമ്മൾ പറഞ്ഞു, ആ ഐക്യം നടക്കുന്ന സമയത്തും കേരളത്തിൽ ഓരോ സ്ഥലത്തും നമ്മൾ ഇതുപോലെ പരിപാടികൾ വെച്ച് പറഞ്ഞു, ഐക്യം യാഥാർത്ഥ്യമാകണമെങ്കിൽ ആദർശം ഒന്നാകണമെന്ന്. പക്ഷെ അത് ചെവിക്കൊണ്ടില്ല. വീണ്ടും അത് ചെവിക്കൊള്ളാത്തത് കൊണ്ട് തന്നെ വീണ്ടും ഭിന്നിക്കുന്നതാണ് നമ്മൾ കണ്ടത്. വളരെ ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ വീണ്ടും ആ കടപ്പുറത്ത് വന്നതിൽ നിന്നൊരു വിഭാഗം ഞങ്ങളതിൽ നിന്ന് വിട്ടുപോന്നിരിക്കുന്നുവെന്ന് പറഞ്ഞു. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യം സത്യമായിരുന്നുവെന്ന് പുലരുകയായിരുന്നു. മർക്കസുദ്ദഅവക്കാർ ബുഖാരിയിലെ മുഴുവൻ ഹദീസും അംഗീകരിക്കേണ്ടതില്ല എന്ന ഒരവസ്ഥയിലേക്ക് വരെ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ടിന് ഇവിടെ നടന്ന ഒരു സംവാദത്തിൽ പറഞ്ഞത് ബുഖാരിയിലുള്ളത് മുഴുവൻ അംഗീകരിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും സിയോണിസമാണ് എന്ന് വരെ പറയുന്ന സാഹചര്യം ഉണ്ടായത് നമുക്കറിയാം. ഇതുവരെ അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഉത്തരവാദപ്പെട്ടവരാരും തന്നെ അത് തിരുത്തിയിട്ടില്ല. ഇനി അവർക്ക് തിരുത്താൻ വേദികൾ കിട്ടുന്നുണ്ട്. ആ വേദിയിലെങ്കിലും അവർ തിരുത്തുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. സി ഡി ടവറിലാകട്ടെ ഈ രണ്ട് ആശയമുള്ള ആളുകളുടെയും ഒരു സംഗമ ഭൂമിയായി അതിന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഹദീസുകൾ അംഗീകരിക്കുന്നവരുണ്ട്, അംഗീകരിക്കാത്തവരുമുണ്ട്. അങ്ങനെ രണ്ടു കൂട്ടരും ഒരുമിച്ച് പോകുന്ന ഒരു സാഹചര്യമാണ് അവിടെയുള്ളത്.
എന്നാൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ യാതൊരു കലാപത്തിനും പോകാതെ നിയമത്തിന്റെ വഴി മാത്രമാണ് അതിന്റെ പ്രവർത്തകന്മാർ സ്വീകരിച്ചത്. പിന്നെ പ്രബോധന രംഗത്ത് ശക്തമായി മുന്നേറി പഴയ ആദർശത്തിൽ തന്നെ വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ട് പോകുന്നു. പേരും ലെറ്റർ പേടും സീലുമല്ല പ്രധാനപ്പെട്ടത്, ആദർശമാണ് വലുത് എന്ന് മനസ്സിലാക്കുന്നു. ആർക്കാണ് പിഴച്ചതെന്ന് അറിയാൻ യാഥാസ്ഥികരുമായി സംവാദങ്ങളിൽ ഏർപ്പെട്ടപ്പോൾ ഇടർച്ചയുണ്ടായത് ആർക്കാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയാൽ മതി. മൂവാറ്റുപുഴ സംവാദമൊക്കെ അതിൻ്റെ ഒരു ഉദാഹരണമായി നമ്മുടെ മുമ്പിലുണ്ട്. അഥവാ ശിർക്കാരോപിച്ചവർ തന്നെ ശിർക്കിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. നമ്മൾ ആരെയും അങ്ങോട്ട് ശിർക്ക് ആരോപിക്കുന്നില്ല, വസ്തുതകൾ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. അത് തിരുത്തണമെന്ന് സ്നേഹബുദ്ധിയ പറയുന്നുവെന്ന് മാത്രം, ഗുണകാംക്ഷ മാത്രമാണ് നമ്മൾക്കുള്ളത്. ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, ഇന്ന് പലരും തെറ്റിദ്ധരിച്ചവരാണ്, ഈ കൂട്ടായ്മയെ തെറ്റിദ്ധരിച്ചവരാണ്. എല്ലാ മുജാഹിദ് വിഭാഗത്തിലും ഞങ്ങൾക്കൊക്കെ ആത്മാർത്ഥമായ സുഹൃത്തുക്കൾ ഇപ്പോഴുമുണ്ട്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ പറയുന്നുണ്ട് ഇവർ കുഴപ്പക്കാരല്ല എന്ന്. പിന്നെ എന്തുകൊണ്ട് മാറി നിൽക്കുന്നു? എന്താണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് കുഴപ്പമെന്ന് ചോദിച്ചാൽ, അവർ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, അതെവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതുവരെ ആർക്കും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെന്താ മറുപടി? ഇപ്പൊ അവരിത് ചെയ്യാൻ സാധ്യതയില്ല എന്നാണ്. അവ കുറച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഇപ്പോഴുള്ള നേതൃത്വത്തിലുള്ള ആളുകളൊക്കെ പോയി കഴിഞ്ഞാൽ അടുത്ത ഒരു തലമുറ ജിന്നിനോട് പ്രാർത്ഥിക്കാൻ സാധ്യത ഉണ്ട് എന്ന ഒരു ക്യാമ്പയിനാണ് അവരുടെ ഉള്ളിലൂടെ അവർ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും തൗഹീദിനോടുള്ള സ്നേഹം കൊണ്ടാണ് പലരും ഇന്ന് തെറ്റിദ്ധരിച്ച് മാറി നിൽക്കുന്നത്. ഇത് വസ്തുതയാണെന്ന് കരുതിയിട്ടാണ്. നേരത്തെ പറഞ്ഞത് എന്താ? ആറു മാസം കൊണ്ട് ഇതൊന്നും അല്ലാതെയാകും, ഇവിടെ ജിന്ന് കേന്ദ്രങ്ങൾ തുടങ്ങും, ജിന്നിനോട് പ്രാർത്ഥിക്കുന്ന അവസ്ഥയുണ്ടാവും. ഇപ്പൊ പതിറ്റാണ്ട് പിന്നിട്ടപ്പോഴും യഥാർത്ഥ തൗഹീദ് വളരെ ക്ലാരിറ്റിയോടുകൂടി സംസാരിക്കുന്ന ഒരു കൂട്ടായ്മയായി ഇത് തല ഉയർത്തി നിൽക്കുന്നുവെങ്കിൽ ഈ ആരോപണങ്ങൾ തികച്ചും ആരോപണങ്ങൾ മാത്രമാണ് എന്ന് ഇനി ആർക്കാണ് തിരിച്ചറിയാൻ കഴിയാത്തത്? പുലരാത്ത ഒരു രാത്രിയുമില്ല, തോരാത്ത ഒരു മഴയുമില്ല, പുറത്തു വരാത്ത ഒരു സത്യവുമില്ല. സത്യത്തെ ഒരു വേള നമുക്ക് മറച്ചു പിടിക്കാം, ഒരു വേള നമുക്ക് മൂടിവെക്കാൻ സാധിച്ചേക്കാം. എന്നാൽ ആ ഹക്കിനെ, ആ സത്യത്തെ ഒരാൾക്കും ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു കാലത്തത് പുറത്തു വരും. ചന്ദ്രനെ മറക്കുന്ന കാർമേഘങ്ങൾക്ക് അല്പായുസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാർമേഘങ്ങൾ നീങ്ങും. ചന്ദ്രൻ പതിനാലാം രാവ് ഉദിച്ചു വരുന്നത് പോലെ വെട്ടിത്തിളങ്ങി ഉദിച്ചു വരിക തന്നെ ചെയ്യും.
അന്ന് നിലപാടുള്ളവർക്ക് നിലപാടുള്ളവരെല്ലാം ഒന്നിക്കും, താൽപ്പര്യക്കാരെ കാലം പുറകോട്ട് തള്ളിമാറ്റുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കത്തിനും ഇവിടെ ഇടയില്ല. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അതുകൊണ്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇവിടെ മുന്നിൽ വെക്കുന്നത് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ്. അത് മുന്നോട്ട് പോകുന്ന വഴി സച്ചരിതരുടെ അഥവാ സലഫുകളുടെ വഴിയാണ്. അതിന്റെ മുൻഗണനാക്രമം തൗഹീദും സുന്നത്തുമാണ്. അത് പോരാടുന്നത് ശിർക്കിനും ബിദ്അത്തിനും മതനിരാസത്തിനും ലിബറൽ ചിന്തകൾക്കും എതിരെയാണ്. അത് ഉയർത്തിപ്പിടിക്കുന്നത് അഖ്ലാനിയത്തിനും അതിവാദത്തിനും മധ്യേയുള്ള വസതിയായ മാർഗമാണ്. അത് ബഹുമാനിക്കും ലോകത്തുള്ള മുഴുവൻ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരെയും അവരുടെ പ്രാമാണികമായ നിലപാടുകളെ അത് സ്വീകരിക്കും. കേരളത്തിന്റെ ഭൂപ്രകൃതിയിൽ രൂപം കൊണ്ട ഒരു ദർശനമാണ് ഇസ്ലാം എന്ന സങ്കുചിത മനോഭാവം അതൊരിക്കലും വെച്ചു പുലർത്തുകയില്ല. ഫത്വകളെ പ്രമാണമായി സ്വീകരിക്കില്ല. പ്രമാണം മനസ്സിലാക്കുവാനുള്ള ഒരു സഹായം മാത്രമാണ് ഫത്വകൾ എന്ന് പറയുന്നത്. അത് തിരിച്ചറിയുന്നു. ബഹുസ്വര സമൂഹത്തിലെ മുസ്ലിമിന്റെ നിലപാടുകൾ രൂപപ്പെടുത്തുന്നത് ബഹുസ്വര സമൂഹത്തിൽ ജീവിച്ച പണ്ഡിതന്മാരുടെ പഠനങ്ങളിൽ നിന്നാകുമ്പോൾ കൂടുതൽ പ്രാമാണികതയും പ്രായോഗികതയും ഉണ്ടാകുമെന്ന കാര്യം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ തിരിച്ചറിയുന്നുണ്ട്. അത് കാത്തു സൂക്ഷിക്കുന്നത് മനുഷ്യ സൗഹാർദ്ദവും സാമൂഹ്യ സുരക്ഷയുമാണ്. അത് നിർമാർജനം ചെയ്യുന്നത് ലഹരിയെയും കുത്തഴിഞ്ഞ പുരോഗമന നാട്യങ്ങളെയുമാണ്. അത് മുറുകെ പിടിക്കുന്നത് തഖ്വയും ഇഖ്ലാസും സ്വബറുമാണ്. അത് മുന്നിൽ കാണുന്നത് എല്ലാ വിഭാഗം മനുഷ്യരെയുമാണ്. അത് ചേർത്ത് പിടിക്കുന്നത് രാജ്യത്തെ മുഴുവൻ പീഡിതരെയും അശരണരെയും രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരെയും സാമ്പത്തികമായി തകർന്നവരെയുമാണ്. അത് വെറുക്കുന്നത് വർഗീയതയെയും വിഭാഗീയതയെയും കുറ്റകൃത്യങ്ങളെയുമാണ്. സഹോദരങ്ങളെ, ഇതാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ വഴി. നിങ്ങൾക്ക് ചേർന്ന് നിൽക്കാം, നമുക്കൊന്നിച്ച് മുന്നോട്ട് പോകാം. ഇതാ കേരള സക്കാത്ത് സെല്ല് ശക്തമായി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വിശുദ്ധ റമദാൻ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മുടെ സക്കാത്തിന്റെ വിഹിതം നൽകി എന്ന് ഉറപ്പുവരുത്തണം. എല്ലാ ശാഖകളിലും സക്കാത്ത് സെല്ലുകൾ ഉണ്ടാകണം. അതുമായി കേന്ദ്ര സക്കാത്ത് സെല്ലുമായി അത് ബന്ധിപ്പിക്കണം. അങ്ങനെ ഇവിടെയുള്ള പ്രയാസങ്ങൾ ഒപ്പാൻ നമ്മൾ കൂടെയുണ്ടാകണം. നേർപഥം വാരിക അതിന്റെ മുഖപത്രമാണ്. ആനുകാലികങ്ങൾ നിങ്ങൾക്കതിലൂടെ കാണാൻ സാധിക്കും. ഈ പ്രസ്ഥാനത്തടുത്തറിയാൻ അതിന്റെ ഒരു കോപ്പി വാങ്ങുക. വാങ്ങിയ ആളുകൾ ആഴ്ചതോറും അത് വാങ്ങി വായിക്കാൻ ശ്രദ്ധിക്കുക. വിസ്ഡം ബുക്സ് നൂറുകണക്കിന് പുസ്തകങ്ങൾ ഇതിനകം തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓരോന്നും നിങ്ങൾ വാങ്ങി വെക്കണം. ഒരു തലക്കൽ നിന്ന് അത് വായിച്ചു തുടങ്ങണം. ഗ്രീൻ വാലിയും അതുപോലെ തന്നെ ജാമിയ അൽ ഹിന്ദും ഈ കൂട്ടായ്മയുടെ മുഖമുദ്രയായി ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംവിധാനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മുന്നോട്ട് പോകുവാൻ എല്ലാവരോടും ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.